നല്ല മാങ്ങ കിട്ടി കേട്ടോ, നല്ല പഴുത്ത മാങ്ങയാണ്. ഞാൻ കരുതി മുറിച്ച് തിന്നാണ്, പിന്നെ വിചാരിച്ച് വേണ്ട, നമുക്കിത് മാമ്പൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം അതും വേണ്ടാന്ന് വെച്ച്, അപ്പോൾ ഒരു വെറൈറ്റി പിടിക്കാമെന്ന് വെച്ച് ഞാനൊരു തീരുമാനത്തിലെത്തി. മാമ്പഴക്കറി എങ്ങനെ ഉണ്ടാക്കാന്ന്, ഇപ്പം നമ്മൾ പുളിശ്ശേരിക്ക് പകരം മാമ്പഴക്കറി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നല്ല പഴുത്ത മൂന്ന് മാങ്ങയാണ് നമ്മൾ എടുത്തിട്ടിരിക്കുന്നത്. നല്ല മണമുള്ള മാങ്ങ, നല്ല മധുരമുള്ള മാങ്ങയാണ്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നാൽ അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു മിക്സിയുടെ ജാറിലിടുക. ഒട്ടും വെള്ളം ചേർക്കാതെ നമുക്കത് അടിച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിലാക്കുക. ഒട്ടും കട്ടയൊന്നും ഉണ്ടാകാൻ പാടില്ല, വെള്ളവും ചേർക്കാൻ പാടില്ല. നന്നായിട്ട് ഇതാക്കുക. പിന്നെ അതിലേക്ക് ചെറിയൊരു മസാല തയ്യാറാക്കേണ്ടതിന് വേണ്ടി ഒരു സവാള, ഒരു വലിയ സവാള ഞാൻ ചെറുതായി വളരെ നൈസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഇഞ്ചി, അധികം വലുതല്ല, ഒരു ഇഞ്ചി എടുത്ത് അതും നൈസായിട്ട് കട്ട് ചെയ്യുക. ചതക്കണമെന്നില്ല, ഇതുപോലെ കട്ട് ചെയ്താൽ മതി, ചെറുതായിട്ട് കട്ട് ചെയ്താൽ മതി. പിന്നെ വേണ്ടത് ആവശ്യത്തിനനുസരിച്ച് നിങ്ങളുടെ എരിവ് എങ്ങനെയാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് അതിനണക്കായിട്ട് പച്ചമുളക് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. ഒരു മൺചട്ടിയിൽ അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുകിടുക. ഒരു മുക്കാൽ സ്പൂണ് കടുകിട്ടുണ്ട്. അത് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമ്മുടെ ഇഞ്ചി, നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പച്ചപ്പൊക്കെ മാറിയ ശേഷം നമ്മൾ സവാളയും കൂടി ഇടുക. ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം പച്ചമുളകും കരിവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി, തീ അടച്ചു വെക്കുക. അങ്ങനെ ഉള്ളി ഒരുപാട് കരിഞ്ഞിട്ടൊന്നുമില്ല, ഒരു വാ വാടി കിട്ടിയാൽ മതി, ഈ ലെവലിൽ കിട്ടിയാൽ മതി. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാ സ്പൂൺ മഞ്ഞളും പിന്നെ ഒരു മൂന്ന് സ്പൂൺ കാശ്മീർ ചില്ലിയാണ് ഞാൻ ഇടുന്നത്. എരിവൊന്നും ഇല്ലാത്തതാണ്. നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ സാധാരണ മുളക് ഇട്ടാലും മതി, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, ഇനി നമുക്കത് കുറച്ച് വെള്ളം ഒഴിക്കല്ല, കാരണം മൺചട്ടിയാണ്, അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും അത് നന്നായിട്ട് ആ പച്ചപ്പൊക്കെ മാറാൻ വേണ്ടി നമ്മളൊന്ന് തിളപ്പിക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ ഫ്ലെയിമിലിട്ടാണ് തീ, അധികം ചൂ ഫുൾ ഫ്ലെയിമിലിട്ടാൽ ചിലപ്പം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, അത് ശ്രദ്ധിച്ച് ചെയ്യുക. ഇനി നമ്മുടെ ആ മാങ്ങ നമ്മൾ ജ്യൂസ് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ആ ജാറ് കഴുകിയ കുറച്ച് വെള്ളവും അതിൽ ചേർത്ത് വീണ്ടും മിക്സ് ചെയ്യുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കണത്. അതിൽ നന്നായിട്ട് മസാലയൊക്കെ നന്നായിട്ട് ഇളക്കി ഇതിൽ മിക്സ് ചെയ്ത് എല്ലാ സ്ഥലത്തും ആകുന്ന വിധത്തിൽ മസാലയും മാങ്ങയൊക്കെ നന്നായിട്ട് യോജിപ്പിക്കുക. ലോ ഫ്ലെയിമിൽ കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അത് വേവിക്കുക. പോലെ ഇനി കുറച്ച് മസാലയും കൂടി ഇതിന് ചേർക്കാനുണ്ട്. ഒരു ജാറിൽ ഒരു മുക്കാൽ കപ്പ് ഞാൻ തേങ്ങ തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. അതിലൊരു മൂന്നല്ലി വെളുത്തുള്ളി, കുറച്ച് വെള്ളം, കുറച്ച് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ അതൊന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടി മാത്രം. അങ്ങനെ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മാങ്ങ എന്തായെന്ന് നോക്കാം. ആ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ അരച്ച് അരപ്പ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ അരപ്പുണ്ടല്ലോ, തേങ്ങ അരപ്പ്, അത് ഇതിലേക്ക് ചേർക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടായിരിക്കണം. ആ ജാറിന്ന് കുറച്ച് ജാറൊക്കെ കഴുകുക, കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ തേങ്ങേൻ്റെ പച്ചക്കുത്ത് മാറുന്നവരെ ചെറിയ തീയിലൊന്ന് വേവിക്കുക. അധികം ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കുന്നത് നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി വീണ്ടും ഇളക്കി ഒന്ന് തീ ഓഫ് ചെയ്യുക. പിന്നെ നമ്മളിതിൽ ചേർക്കുന്നൊരു മുക്കാൽ കപ്പ് അധികം പുളിയില്ലാതെ കട്ട തൈരാണ്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ചേർക്കുന്ന ചേർത്ത് തൈര് ചേർത്തതിന് ശേഷം ഒരിക്കലും നമ്മൾ തീ ഓൺ ചെയ്യാൻ പാടില്ല. നമ്മുടെ പരിപാടി തീർന്ന് തീയൊക്കെ ഓഫ് ചെയ്ത് ആ തൈര് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് തിള മാറിയതിന് ശേഷം തൈര് ഒഴിക്കുന്നത് അത് ഏറ്റവും നല്ല, അല്ലെങ്കിൽ തൈര് പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ മാമ്പഴക്കറി ഇവിടെ റെഡിയായിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഉണ്ടാക്കുക, നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.